കഴിഞ്ഞിട്ട് ചായ കുടിച്ചിരിക്കുവാ.
എന്തായാലും അത് കയറിയാ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നീ എങ്ങനെ ഇങ്ങനെ മരം കയറ്റം പഠിച്ചത്?
ആ, എന്നോട് മരം കയറിയിട്ടുണ്ടോ? കയറിയിട്ട് മുളകൊക്കെ പറിച്ചതാ. നേരത്തെ വരണ്ടായിരുന്നോ? കയറുന്നൊക്കെ ഒന്ന് എളുപ്പമുണ്ടായിരുന്നു.
കയറുന്ന എടുത്ത് വെച്ചിട്ടുണ്ടോ? അപ്പളേ നമ്മൾ പറഞ്ഞ മാതിരി ഉള്ളിത്തീയൽ സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
ആ, ഉള്ളിക്കറി വെക്കാം.
സദ്യ സ്പെഷ്യൽ ഉള്ളിത്തീയൽ ഇന്ന് എൻ്റെ ചേച്ചീൻ്റെ വകയാണ്. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട ഒരു ടിപ്പ് ചേച്ചി അതിൽ തരുന്നുണ്ട് കേട്ടോ. തിരക്കിട്ട പണികളിലൂടെയാണ്.
ഉള്ളിത്തീയലിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണേ.
അതെന്താ ഇഞ്ചിയായിരുന്നോ തേങ്ങയിലിട്ടേ?
ഉള്ളി, ആ, ഇത് തേങ്ങ അരിഞ്ഞ് വെച്ചത് വറുത്തിടാൻ വേണ്ടിയിട്ട്.
വറുത്തിടാൻ.
അത് ഉള്ളിയാണേ. ഉള്ളി വറക്കാൻ, ഉള്ളിക്ക് വറക്കാൻ എണ്ണ ഒഴിച്ച് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ എന്താണെന്ന് വെച്ചാൽ കേടാകാതിരിക്കാൻ, അല്ലെങ്കിൽ ഒത്തിരി എണ്ണ കുടിക്കും.
വഴറ്റുമല്ല.
വരട്ടുമല്ല, വറുത്ത് കോരി എടുക്കുക. വറുത്ത് കോരിയെടുത്ത് മാറ്റി വെച്ചിട്ട് തേങ്ങയും വറുത്ത് വെച്ചിട്ടാണ് നമ്മൾ തേങ്ങ വറക്കുന്നത്. തേങ്ങ വറുത്ത് വെള്ളമില്ലാതെ അരയ്ക്കും.
ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുന്നുണ്ട്. നല്ലോണം ഇത് നല്ലോണം വറുത്ത് കോരിയാണ് നമ്മൾ എടുത്തിട്ട് വെക്കുന്നത് അല്ലേ?
ആ ആ അതെ, വറുത്ത് കോരി എടുത്തേക്ക്.
പിന്നെ ഇതിന് നീ ഒരു ടിപ്പ് കൊടുക്കാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആയിരിക്കും.
ആ, അത് ലാസ്റ്റാണ് പറയുന്നത്.
ആ ആ ആ എല്ലാം ആക്കി വെച്ചതിന് ശേഷം അവസാനമാണ് ടിപ്പ് പറയൂ.
ഇട്ട് എല്ലാം ആക്കി വെച്ചതിന് ശേഷം കേട്ടോ. ആ, ഉള്ളിയിലേ ഉപ്പ് തിരുമ്മി വെച്ചിട്ടാട്ടോ വറക്കുന്നത്. അന്നേരം പെട്ടെന്ന് അത് വറുത്ത് നല്ല ഇതായിട്ട് വരും.
അപ്പോൾ വെള്ളം മയം കൂടുതലാവൂലേ?
ഇല്ലില്ല, വെള്ളമയം കൂടുതലായി പെട്ടെന്ന് ഇതായി വരും. പെട്ടെന്ന് വെള്ളം വലിയും.
ഏകദേശം നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്.
ആ, തുടങ്ങി.
നല്ല മൊരു മൊരു മൊരേനെ വറുത്ത ഉള്ളി നമ്മൾ കോരി വെച്ചിട്ടുണ്ട്.
പുളി പുളിയുണ്ട്. കോരി വെച്ച് കേട്ടോ.
ആ, ഇനിയിപ്പോൾ
തേങ്ങ വറക്കുക. തേങ്ങ വറക്കാനിട്ടേ. തേങ്ങ ഒന്ന് വറുത്ത് വരട്ടെ കേട്ടോ. തേങ്ങയുടെ കൂടെ ഇഞ്ചി ഇടുന്നുണ്ട് വറക്കാൻ. ഇഞ്ചിയും കൂടെ ഇട്ട്, ഇഞ്ചിയും വെളുത്തുള്ളി.
നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കണ്ടല്ലോ ഇഞ്ചിയും എത്ര കഷ്ണം വെളുത്തുള്ളി?
വെളുത്തുള്ളി ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി.
ആ ആ അത് നേരത്തെ നമ്മൾ തേങ്ങയുടെ മുകളിൽ ഇട്ടിരുന്ന കണ്ടാണ്.
ഇഞ്ചി ആ ഇട്ടിരുന്ന.
നല്ല നനുങ്ങനെ ഇതാക്കണം അല്ലേ?
ആ, അപ്പോൾ തേങ്ങയായി കഴിഞ്ഞിട്ടാണ് മല്ലി.
പിന്നെ കൊത്തി വെച്ച ഇതും കൂടെ വറുത്തെടുത്ത്.
തേങ്ങ പിന്നെ അത് വറുത്തു, ഉള്ളിയുടെ കൂടെ വറുത്തു.
ആ,
പിന്നെ ഇത് വറുത്ത് ആയി കഴിഞ്ഞിട്ടാണ് വാങ്ങി വെച്ചിട്ടാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടുക. എന്നിട്ടാണ് ഇടുക. മുളക് പൊടി ഇട്ടു. അതായി കഴിഞ്ഞതിന് ശേഷമാണ് മല്ലിപ്പൊടി ഇടുന്നത്.
മുളക് പൊടി മല്ലിപ്പൊടി മാത്രം മതി അല്ലേ?
ആ, അതാ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടും.
മഞ്ഞപ്പൊടി.
ശകലം.
മഞ്ഞപ്പൊടി നമുക്ക് തീയലിനൊന്നും അധികം വേണ്ടല്ലോ അല്ലേ? ഒരു തീയലിന് നമ്മളധികം ഒന്നും എടുക്കില്ലല്ലോ.
അത് ശകലം ഇടുകയില്ല, ശകലം മതി ഇച്ചിരി.
ഇനിയിപ്പം പാവയ്ക്ക തീയലായാലും വഴുതനങ്ങ തീയലായാലൊക്കെ എല്ലാത്തിനും മഞ്ഞപ്പൊടി കുറയ്ക്കും.
ആയി.
എന്താവോ അല്ലേ? വെള്ളം ചേർക്കാതെയാണ് നമ്മൾ തേങ്ങ അരയ്ക്കുന്നത്.
ആ, വെള്ളം ചേർത്ത് അരയ്ക്കാൻ പോവുക, വെള്ളം ചേർക്കാതെ. കടുക് വറുക്കാൻ. അതാണ് ടിപ്പ് കേട്ടോ.
ആ, ഇനിയാണ് ടിപ്പ് വരുന്നത്. ഇതെല്ലാവരും കണ്ടോട്ടോ. എന്നാന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റിയൊരിതാണ്. കടുക് കുറച്ചേ ഇടുള്ളൂ അല്ലേ?
ആ, കടുക് ശകലം. പിന്നെ കരിവേപ്പിലയും മുളകും ഉണക്കമുളകും അതിട്ടതിന് ശേഷം
കുറച്ച് കടുക് ഇട്ടിട്ട്. ആ
കടുക് പൊട്ടുന്നുണ്ടേ.
കുറച്ച് കടുക് മതി അല്ലേ?
ആ, കുറച്ച് കടുക് അങ്ങ് അത് മതി, തീയലല്ലേ, ശകലം കടുക് മതി.
അതെന്താ അങ്ങനെ? ആ.
ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു അര സ്പൂൺ മതി കടുക്.
അതെന്താ അതിന് കടുകിൻ്റെ ചൊവ ഇതായി നിൽക്കാതിരിക്കാനാണോ?
ആ ആ ആ ആ, അത് അങ്ങനെ വരാതിരിക്കാൻ. പിന്നെ കരിവേപ്പില, മുളക്, ഉണക്കമുളകും അത് ഇട്ട് അത് വരണ്ടതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞ് കടുക് വറുത്തതിനകത്ത് ഒഴിക്കുവാണ്.
അതെയോ? ആ ആ.
പുളിയാണ്, പുളിയല്ലാതെ ഒഴിക്കില്ല പുളി.
ആ, ഇതാണ് ഈ തീയലിൻ്റെ ഹൈലൈറ്റ്. സദ്യ സ്പെഷ്യൽ ഉള്ളിത്തീയൽ. അതിൻ്റെ ഹൈലൈറ്റാണ് ഇപ്പോൾ നമ്മൾ.
അത് അത് പുളി നല്ലോണം തിളച്ചാലാണ്, പുളി പച്ചയ്ക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കറി വേഗം കേടാവും.
ആ.
ആ പുളിയുടെ ചുവ മുഴുവൻ.
പക്ഷേ ഞാനൊക്കെ ഏത് തീയൽ വെച്ചാലും അതിലേക്ക് ഞാനൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് പുളി എങ്ങനെ നോക്കിയാലും ഒരു വെള്ളച്ചൊവ മുഴച്ച് നിൽക്കും അല്ലേ?
ആ ആ, വെള്ളച്ചവ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളച്ചവയില്ല, വെള്ളച്ചവ ഉണ്ടാവില്ല.
ഇതിപ്പോൾ ഇതിപ്പോൾ നീ എൻ്റെ ചേച്ചിയായിട്ട് എനിക്ക് ഇപ്പോഴാണല്ലോ ഈ ഒരു ടിപ്പൊക്കെ കിട്ടിയത്.
അതിനകത്തേക്ക് ഇതാ ചേർക്കുക കേട്ടോ.
ആ, അരപ്പ്.
അരപ്പിടുക, എന്നിട്ട് പിന്നെയാണ് ഉള്ളി ഇടുന്നത്. അരപ്പിട്ട് ചാലിച്ചതിന് ശേഷം
ഈ അരപ്പ് തന്നെ അതിൽ കിടന്നതാന്ന് കാണുമ്പോൾ കൊതിയാവുന്നു നമുക്കത്. പുളിയും പിന്നെ ഉപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഇപ്പം ഈ ഉള്ളി ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് വെള്ളമയം ആവൂല, ഡ്രൈ ആയിരിക്കും എന്നല്ലേ.
ഉപ്പ് ലാസ്റ്റത്തെ ഈ ഉള്ളിക്ക് ഉപ്പിട്ടുകൊണ്ട് ഒരു ശകലം. ആ ആ,
പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇതെല്ലാം വെന്ത് വരുമ്പോൾ അങ്ങ് പൊടിഞ്ഞ് നല്ലോണം വറുത്ത് കോരി എടുത്തതല്ലേ.
വെള്ളം പാകത്തിന് ചേർക്കും, എല്ലാം പാകത്തിലായി വരും.
നല്ല ഇതായിട്ട് ഉപ്പ് തിരുമ്മി വെച്ച ഉള്ളി നന്നായിട്ട് എണ്ണയിൽ വറുത്ത് കോരി അങ്ങനെ ഡ്രൈ ആയിട്ട് വെച്ചത് ഈ കടുക് പൊട്ടിച്ച് പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് അരപ്പും കൂട്ടി വഴറ്റി ശരിയാക്കി വെച്ചതിലേക്കാണ് നമ്മളിപ്പോൾ ആ വറുത്ത് കോരി വെച്ച ഉള്ളി ഇട്ടത്.
എല്ലാം ചേർക്കും, എല്ലാം ചേർക്കുന്നുണ്ട്.
ഇപ്പം അതെല്ലാം കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് ഇതായിട്ടതാ നമ്മുടെ.
പിന്നെ തരി കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ ഉള്ളി ഉപ്പിട്ട് വറുത്തോണ്ട് ഇതാ ശകലം ഉപ്പിടും.
പിന്നെ വെല്ലത്തിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഇട്ടല്ലേ?
ആ, വെല്ല ഒരു കഷ്ണം, വെല്ലത്തിൻ്റെ ഒരു കഷ്ണം.
ആ, ഒരു കുഞ്ഞു കഷ്ണം എടുത്തായിരുന്നല്ലോ.
ആ, വെല്ലത്തിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഇട്ടു.
ആ, ഇവിടെ നമുക്ക് ഇച്ചിരി ലൈറ്റ്. പിന്നെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളുപ്പും അതിൻ്റെ ഇത് ഇതാക്കാൻ വേണ്ടിയിട്ട് വേണ്ട.
ലൈറ്റ് ഇടണോ?
അപ്പോൾ ഉള്ളിത്തീയൽ റെഡി. എല്ലാവരും കൂട്ടി നോക്കണം കേട്ടോ.
കൂട്ടി നോക്കണം കേട്ടോ, വെച്ച് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ ആ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇനി പുതിയ ഓരോ വിഭവങ്ങളൊക്കെ ആയിട്ട് നിൻ്റെ അടുത്തേക്ക് ശല്യമായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ വരുന്നതായിരിക്കും.
ഒരു വീഡിയോ ആയിട്ട് വിഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും, ഞങ്ങൾ വരുന്നതായിരിക്കും.
അതുവരെ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ.
ആ, കാണണേ എല്ലാവരും.
അതെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം. ചേച്ചി ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ വരുന്നത്. അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ അവൾ ആദ്യമായിട്ടാണ് വരുന്നത്. അതിൻ്റേതായ ഒരു ഇതുണ്ട്. എന്നോട് പറഞ്ഞു, ഇപ്പം എൻ്റെ ബഹളം ഉണ്ടാക്കുന്നു, വേണ്ട. എന്നോട് പറഞ്ഞു, നീ പറഞ്ഞാൽ മതി, എനിക്ക് പറയാൻ മടിയാന്നൊക്കെ. പക്ഷേ അവൾ നന്നായിട്ട് പറയുന്നൊക്കെയുണ്ട്. ശരി, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.